ഇന്നത്തെ അടുക്കള വിഷയത്തില് നിങ്ങൾ ആരുടെ ഭാഗത്താണ്? അനു പറയുന്നതിൽ കാര്യമുണ്ടോ? ഇന്ന് അവിടെ നടന്നിട്ടുള്ളത് പക്ക ഗ്രൂപ്പിസം അല്ലേ? അപ്പാണി ശരത്തിന്റെ ഗ്രൂപ്പിസം, ജിസേല്, appanisarath, ആര്യൻ, അക്ബർ ഇവരൊക്കെ ഒരു ടീമാണ്, ഒരു ഗ്രൂപ്പാണ്. ഇവിടെ അനു ചോദ്യം ചെയ്യാൻ കാരണം ജിസേല് തനിക്ക് ഇഷ്ടമുള്ള ഫുഡ് ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കുകയാണ് അടുക്കളയിൽ കയറിയിട്ട്. കിച്ചൺ ക്യാപ്റ്റനായ അപ്പാണി ശരത്തിന്റെയും ഹൗസ് ക്യാപ്റ്റനായ ആര്യന്റെയും പെർമിഷനോട് കൂടിയിട്ടാണ് ജിസേൽ കുക്കിംഗ് ചെയ്യുന്നത്. അനു ഇവിടെ ചോദിക്കുന്നത് ഇത് അവരുടെ ഗ്രൂപ്പിസം അല്ലേ എന്നാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കിച്ചണിൽ കയറി ഫുഡ് ഉണ്ടാക്കാമെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ ഒരു കിച്ചൺ ഗ്രൂപ്പും കിച്ചൺ ക്യാപ്റ്റനും? ജിസേൽ കിച്ചൺ മെമ്പർ ആയിരുന്ന സമയത്ത് അനുവിനെ അടുക്കളയിൽ നിന്ന് അടിച്ചോടിച്ചിട്ടുണ്ട് കേട്ടോ. അത് അനു പറയുന്നുമുണ്ട്. ഇവിടെ എനിക്ക് മനസ്സിലായത് അനുവിന് ജിസേലിന്റെ അടുത്ത് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്, തിരിച്ചും ജിസേലിനും ഉണ്ട്. ഇവിടെ ഈ വഴക്കിനിടയിൽ അനുമോൾക്കൊരു വലിയ മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്. അതായത് ബിൻസി പുറത്താവാനായിട്ട് കാരണം നമ്മുടെ appanisarath എന്ന് പറയുന്നുണ്ട്. അനു ആ പറഞ്ഞത് ശരിയായില്ല എന്ന് തോന്നിയതിനെ കൊണ്ട് അനു പോയിട്ട് അപ്പാണി ശരത്തിന്റെ കാല് പിടിച്ച് മാപ്പ് പറയുന്നുണ്ട് കേട്ടോ. appanisarath തിരിച്ചും അനുവിന്റെ അടുത്ത് വന്ന് ഒരുപാട് സമയം മാപ്പ് ചോദിക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഇനിയൊരു പ്രശ്നമില്ല എന്നൊക്കെ വന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പാണി ശരത്തിന്റെയും അക്ബറിന്റെ ഗെയിമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷക എന്ന നിലയ്ക്ക് ഭയങ്കര നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇവിടെ anumol ഗെയിം കളിക്കുന്നത് ഒറ്റയ്ക്ക് നിന്നിട്ടാണ്, സപ്പോർട്ടിന് ആരുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഷാനവാസ് കളിക്കുന്നത് ഒറ്റയ്ക്ക് നിന്നിട്ടാണ്. അതുപോലെ അനീഷിന്റെ ഗെയിമും ഒറ്റയ്ക്കാണ്. ശരിക്കും അയൽവക്ക പരദൂഷണ ഗെയിമാണ് നമ്മുടെ അപ്പാണി ശരത്തും അക്ബറും ടീമും കളിക്കുന്നത് കേട്ടോ.